ബൈബിൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന വസ്തുതയിൽ.
ഒന്നാമതായി അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, കാരണം ക്രിസ്ത്യാനികൾ അവരുടെ വേദഗ്രന്ഥം സൂക്ഷിക്കുന്നതുപോലെയല്ല മുസ്ലീങ്ങൾ അവരുടെ ഗ്രന്ഥം സൂക്ഷിക്കുന്നത്.
ക്രിസ്ത്യാനികളുടെ അഭിപ്രായത്തിൽ, ദൃക്സാക്ഷികളുടെ ജീവിതകാലത്ത് ആ കാലഘട്ടത്തിലെ ദൃക്സാക്ഷികൾ തന്നെ എഴുതിയ ചരിത്രരേഖകളുടെ വിശ്വസനീയമായ ഒരു ശേഖരമാണ് ബൈബിൾ. ഈ വീഡിയോയിൽ ഞാനത് ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ പൂർണ്ണമായും ഖുറാനെ പോലെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. അതിനാൽ ഖുർആനിൻ്റെ പൂർണ്ണമായ സംരക്ഷണം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
പ്രവാചകന്റെ കാലം മുതൽ നാം വിശ്വസിക്കുന്ന ഖുറാൻ ഇന്നുവരെ വാക്കിന് വാക്കിന് അക്ഷരം, ഹറഖ അല്ലെങ്കിൽ സ്വരാക്ഷരങ്ങൾക്ക് സ്വരാക്ഷര ചിഹ്നം എന്ന പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബൈബിളിലെ കൈയെഴുത്തുപ്രതികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഖുറാനിക കൈയെഴുത്തുപ്രതികളുടെ വെളിച്ചത്തിൽ വേണം അത് ചെയ്യാൻ. യഥാർത്ഥത്തിൽ ഖുറാൻ കൈയെഴുത്തുപ്രതികൾ ഒരിക്കലും വിമർശനാത്മക പ്രവർത്തനങ്ങളുടെ തലത്തിൽ ഒരു വിശകലനവും നടന്നിട്ടില്ല.
മുഹമ്മദിന്റെ മരണത്തിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഖലീഫ് ഒമർ ഖുറാൻ സമാഹരിക്കുന്ന പ്രക്രിയ ആരംഭിച്ചില്ലേ?
അതെ, ഖുറാനിന്റെ സമാഹാരം ബൈബിൾ സമാഹാരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ബൈബിളിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ മുപ്പത്തിയൊൻപത് പഴയ നിയമവും ഇരുപത്തിയേഴ് പുതിയ നിയമവുമാണെന്ന് നിങ്ങൾക്കറിയാം. ഖുറാൻ വളരെ വ്യത്യസ്തമാണ്. ഇസ്ലാമിക സ്രോതസ്സുകൾക്കനുസൃതമായി ഇത് സമാഹരിക്കാൻ തുടങ്ങി. ഇസ്ലാമിക സ്രോതസ്സുകളെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാൽ ഇസ്ലാമിക സ്രോതസ്സുകൾ പ്രകാരം ഖുറാൻ സമാഹരിച്ചത് മുഹമ്മദിന്റെ പിൻഗാമിയല്ല, അദ്ദേഹത്തിന്റെ പിൻഗാമി സമാഹരിച്ച ഒരു പതിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ അന്തിമ പതിപ്പ് സമാഹരിച്ചത് മൂന്നാമത്തെ പിൻഗാമിയാണ്. നിങ്ങൾക്ക് തെളിവുകൾ വേണമെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്തത് അതിനായി മുഹമ്മദിനെക്കുറിച്ചുള്ള പാരമ്പര്യങ്ങളുടെ പുസ്തകമായ ഹദീസിന്റെ പുസ്തകത്തിലേക്ക് പോകുക. സുന്നി മുസ്ലിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും വിശ്വസനീയം എന്ന് കരുതുന്ന സഹീഹ് അൽ ബുഖാരി വാല്യം ആറ് പുസ്തകം അറുപത്തി ഒന്നിലേക്ക് പോയി ഹദീസ് നമ്പർ അഞ്ഞൂറ്റി ഒൻപത്, അഞ്ഞൂറ്റി പത്ത് എന്നിവ വായിക്കുക. ആദ്യകാല ഖുറാനിക കൈയെഴുത്തു പ്രതികളെല്ലാം ശേഖരിക്കാൻ മനുഷ്യൻ തയ്യാറായിരുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ഖുറാനിന്റെ ഒരു പതിപ്പ് ഉണ്ടാക്കുക എന്നിട്ട് എല്ലാ തെളിവുകളും കത്തിച്ചുകളയുക. അതെ, അങ്ങനെയാണ് ഖുറാൻ ആദ്യം സമാഹരിച്ചത്. ഈ ഹദീസുകളിൽ നാം പഠിക്കുന്നത് മൂന്നാം ഖലീഫ് ആയിരുന്ന ഉസ്മാൻ ആണ് ആദ്യ സമാഹരണം നടത്തിയത്. മുഹമ്മദിന്റെ വംശത്തിലുള്ള അബൂബക്കറും പിന്നെ ഉമറും പിന്നെ അത് ഉസ്മാനും. ഈ ഉസ്മാനാണ് ഖുറാൻ ശേഖരിച്ചത്. ഖുറാൻ പാരായണം ചെയ്യുന്ന രീതിയിലും പറയപ്പെടുന്ന കാര്യങ്ങളിലും ഉസ്മാൻ സാമ്രാജ്യത്തിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എല്ലാ ഖുർആനിക കൈയെഴുത്തുപ്രതികളും ഒരുമിച്ച് ശേഖരിക്കാൻ അദ്ദേഹം കൽപ്പിച്ചു. ഇത് മുഹമ്മദിന് ശേഷം ഏകദേശം പതിനേഴ് വർഷമാണ് കഴിഞ്ഞിട്ടാണ്. ശേഖരിച്ച എല്ലാ ഖുറാനിക പ്രതികളും കത്തിച്ചു കളഞ്ഞിട്ട് ഒരു ഔദ്യോഗിക ഖുർആൻ പുറത്തിറക്കുകയും ചെയ്തു. ബൈബിളിൽ ആരും അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്തിട്ടില്ല. ഇത്തരം പ്രവൃത്തികൾ ബൈബിളിൽ കടന്നുകൂടിയിട്ടില്ല. ആർക്കും വ്യത്യാസങ്ങളും മാറ്റങ്ങളും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ബൈബിളിനെ ശേഖരിക്കുകയും അതിനെ മാറ്റുവാനും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഉത്മാന്റെ അല്ലെങ്കിൽ ഉസ്മാന്റെ കാലഘട്ടത്തിൽ അത് സംഭവിച്ച ഒരു സമയമുണ്ടായിരുന്നു.
ആദ്യകാല ഇസ്ലാമിക രേഖകളിൽ മുസ്ലിം പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങൾ പ്രതികളിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. പണ്ഡിതന്മാർ ഇത്തരത്തിൽ ആക്ഷേപമുന്നയിക്കുന്നത് യൂസഫ് അലി ഖുറാൻ പരിഭാഷയുടെ ഒരു പകർപ്പ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതിന്റെ അധ്യായം മുപ്പത്തിമൂന്ന് വാക്യം ആറിലേക്ക് പോകുക. ഖുർആനിലെ ഏറ്റവും പുരാതനവും ആദരണീയനുമായ അധ്യാപകരിൽ ഒരാളായ ഇദ്ദേഹം ഈ ഖുർആനിന്റെ അടിക്കുറിപ്പുകളിൽ അവിടെ വ്യത്യസ്ത പദങ്ങളുണ്ടായിരുന്നുവെന്ന് പറയുന്ന വീണ്ടും സ്വഹീഹ് മുസ്ലിം പരിശോധിച്ചാൽ പല അധ്യായങ്ങളും കാണുവാൻ സാധിക്കില്ല. അതിനാൽ ഈ സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ തുല്യ നിലവാരത്തോടെയാണ് വരുന്നതെന്ന് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ കൈയെഴുത്തുപ്രതികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ. മുസ്ലിംകൾ അവരുടെ ഇസ്ലാമിക വിശ്വാസത്തിൽ സുഖമുള്ളവരായിരിക്കുന്നതിന്റെ ഒരു കാരണം അവർ ക്രിസ്തീയ സന്ദേശത്തെ ക്രിസ്ത്യാനികൾ നോക്കുന്നപോലെ സ്വന്തം സന്ദേശത്തെ വിമർശനാത്മകമായി വീക്ഷിക്കാത്തതുകൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. ആദ്യകാല ഇസ്ലാമിക രേഖകൾ നോക്കുമ്പോൾ മുസ്ലിംകൾ വെറും യാദൃശ്ചിക മുസ്ലിമുകൾ മാത്രമല്ല, ഖുർആനിന്റെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ട മുസ്ലിംകളും അതിൽ ഉൾപ്പെടുന്നതും അല്ലാത്തതുമായ കാര്യങ്ങളിൽ പരസ്പരം തർക്കിക്കുന്നതായി കാണുവാൻ സാധിക്കും. സഹീഹുൽ ബുഖാരി വാല്യം ആറ് പുസ്തകം അറുപത്തി ഒന്ന് ഈ ഖുർആൻ ഗ്രന്ഥം മുഴുവനായി എങ്ങനെ ഒരുമിച്ചു എന്നതിന്റെ ഒരു ശേഖരമാണ്. സ്വഹീഹ് അൽ ബുഖാരിയുടെ അഭിപ്രായത്തിൽ ഖുർആൻ എങ്ങനെ സമാഹരിച്ചുവെന്നറിയണമെങ്കിൽ സഹീഹ് അൽ ബുഖാരിയുടെ അറുപത്തി ഒന്ന് പുസ്തകം വായിക്കുക. മുഹമ്മദ് നാല് ഖുർആൻ അധ്യാപകരെ തിരഞ്ഞെടുത്തിരുന്നു. അദ്ദേഹം അബ്ദുല്ലിബ്നു മസൂദിനെ പരാമർശിക്കുന്നു. തുടർന്ന് അദ്ദേഹം മറ്റ് രണ്ട് പുരുഷന്മാരായ സലീമിനെയും മുആദിനെയും പരാമർശിക്കുന്നു. നാലാമതായി അദ്ദേഹം പരാമർശിക്കുന്നത് ഉബൈ ഇബ്നു കാബിനെയാണ്. നിങ്ങൾക്ക് ഖുർആനിലേക്ക് പോകണമെങ്കിൽ ഈ നാല് വ്യക്തികളിൽ നിന്ന് പഠിക്കുക. അവരിൽ രണ്ട് പേർ അബ്ദുല്ല ഇബ്നു മസൂദും ഉബൈ ഇബ്നു കാബുമാണ്. മുഹമ്മദ് അവരെ ഖുർആനിന്റെ അധ്യാപകരായി തിരഞ്ഞെടുത്തതാണ്. ഈ രണ്ട് അധ്യാപകരും ഇന്നത്തെ ഖുർആനിനോട് വിയോജിച്ചു നിൽക്കുന്നു. അബ്ദുല്ല ഇബ്നു മസൂദ് പറഞ്ഞത് നൂറ്റി പതിനൊന്ന് അധ്യായങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നും ഉബൈ ഇബ്നു കാബ് പറയുന്നത് നൂറ്റി പതിനാറ് അധ്യായങ്ങൾ വേണമെന്നാണ്. ഇന്നത്തെ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. സ്വഹീഹുൽ ബുഖാരി മറ്റെന്താണ് പറയുന്നത്? നമ്മളാരും പാരായണം ചെയ്യാത്ത ഖുർആനിന്റെ ഭാഗങ്ങൾ ഉബൈ ഇബ്നു കാബ് പാരായണം ചെയ്യുന്നു. അദ്ദേഹം ഖുർആൻ അധ്യാപകനാണ്. നമ്മിൽ ആരും പാരായണം ചെയ്യാത്ത ഖുർആനിന്റെ ഭാഗങ്ങൾ അദ്ദേഹം പാരായണം ചെയ്യുന്നു. എന്തുകൊണ്ട് അത് പാടില്ല എന്ന് പറയുമ്പോൾ മുഹമ്മദിന്റെ വായിൽ നിന്ന് കേട്ടതിനാൽ താൻ അതിനെ ഒന്നിനും വിട്ടുകൊടുക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. ആശ്ചര്യകരമെന്നു പറയട്ടെ, മുഹമ്മദ് ആദ്യമായി പരാമർശിച്ചത് അബ്ദുല്ല ഇബ്നു മസൂദാണ്. അബ്ദുല്ല ഇബ്നു മസൂദിന്റെ ഖുർആനിൽ രേഖകൾ എന്തായിരുന്നു എന്ന് നിങ്ങൾ നോക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഖുർആനിൽ നൂറ്റി പതിനൊന്ന് അധ്യായങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളാണ് ഉള്ളത്. ഇന്നത്തെ ഖുർആനിൽ മൂന്ന് അധ്യായങ്ങൾ അധികമുണ്ട്. അബ്ദുള്ള ഇബ്നു മസൂദ് മുഹമ്മദ് തിരഞ്ഞെടുത്ത ആദ്യത്തെ അധ്യാപകനാണ്. എന്താണ് ഇതിനെപ്പറ്റി അബ്ദുള്ള ഇബ്നു മസൂദ് പറയുന്നത്? ഇവ ഹദീസ് ഖുദ്സെ ആണെന്നും ഇവ വെളിപാടുകൾ തന്നെയാണെന്നും ഉറപ്പാണെന്നാണ്. എന്നാൽ അവ ഖുർആനല്ലെന്നും അദ്ദേഹം പറയുന്നു. ഇത് പ്രാർത്ഥനകൾ മാത്രമാണ്. എന്നാൽ മറ്റേ ആളുടെ കാര്യമോ? ഉബൈ ഇബ്നു കാബ്, അവൻ എന്താണ് പറയുന്നത്? അബ്ദുള്ള ഇബ്നു മസൂദ് നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും ഉസ്മാന്റെ ഖുർആൻ തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു. ഇത് നൂറ്റി പതിനാറ് അധ്യായങ്ങളാണ്. രണ്ടെണ്ണം കൂടി ഇവിടെ ഉൾപ്പെടണം.
ഇവരാണ് ഖുർആനിന്റെ അധ്യാപനത്തിൽ ഏറ്റവും വിശ്വസ്തരായ ആളുകൾ. അവർ ഇന്നത്തെ ഖുർആനിന്റെ പതിപ്പിനോട് വിയോജിക്കുന്നു. ചരിത്രരേഖകൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആദ്യകാല ഇസ്ലാമിക രേഖകൾ ഇതാണ്.
അത് സത്യമാണോ?
അതെ. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് വ്യത്യസ്ത കോഡക്സുകൾ ഉണ്ടായിരുന്നു. ആ കോഡക്സുകളിൽ വ്യത്യസ്ത സൂറത്തുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ പാരായണം ചെയ്യുന്നവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എന്ന് വ്യക്തമാക്കുക. സ്വീകാര്യമായ വായനക്കാരോ അതോ അസ്വീകാര്യമായ വായനക്കാരോ? അബ്ദുല്ല ഇബ്നു മസൂദിന്റെ. ശരി. അവ രണ്ടാണ് ഞാൻ പരാമർശിക്കുന്നത്. ഇസ്ലാമിക പാരമ്പര്യങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന രണ്ട് പേർ. ഞാൻ ശരിയായി മനസ്സിലാക്കിയാൽ ഇവരിൽ ആരാണ് ഏറ്റവും വലിയ പാരായണം ചെയ്തത്? അതെ, തീർച്ചയായും. ശരി, അവരുടെ ആ ഖുറാനുകളിൽ വ്യത്യസ്ത സൂറത്തുകളുള്ള വ്യത്യസ്ത കോഡെക്സുകൾ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നെസ്സും ഖുറാനിന്റെ ഭാഗമായി ഇബ്നു മസൂദ് പരിഗണിച്ചിരുന്നില്ല. ശരി, അതെ. പിന്നീട് രണ്ടാം ഇതിഹാസത്തിലെ അഹ്മദിന്റെയും ലഫന്റെയും സമയത്ത് അദ്ദേഹം ഈ സ്ഥാനം പിൻവലിച്ചു. ഇബ്നു ഹജ്ജാൽ അസക്ലാനി തന്റെ കൃതിയായ ഫത്വൽ ബെഹ്രിയിൽ ഇത് പരാമർശിക്കുന്നു. ഉദാഹരണത്തിന് നൂറ്റി പതിമൂന്നാം അധ്യായവും നൂറ്റി പതിനാല് അധ്യായവും ഖുർആനായി ഇബ്നു മസൂദ് പരിഗണിച്ചില്ല എന്ന വാദത്തിൽ തുടക്കത്തിൽ സത്യമുണ്ട്. എന്നാൽ പിന്നീട് ഇജ്മാൻ സംഭവിച്ചപ്പോഴോ സഹാ സഹാബികൾക്കിടയിൽ സമവായം ഉണ്ടായപ്പോഴോ അദ്ദേഹം ആ നിലപാട് പിൻവലിച്ചു. ശരി, അങ്ങനെയെങ്കിൽ മുഹമ്മദിനെ അറിയുന്നവർ വെളിപാട് ചൊല്ലുന്നത് കേട്ട് മുഹമ്മദിന്റെ കൂട്ടാളികളായിരുന്നവർ ആ വെളിപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുകയും അത് അംഗീകരിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ അത് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടുവെന്നുള്ള എന്റെ വാദം പ്രായോഗികമല്ലേ? സംരക്ഷിക്കുക എന്നതിന് നിങ്ങളുടെ നിർവചനം എന്താണ്? ഇസ്ലാമിക നിർവചനം തികഞ്ഞതാണോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ഇസ്ലാമിക നിർവചനം? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വാക്കുകൾ വ്യത്യാസമാകരുത്. ഇസ്ലാമിക നിർവചനം അതല്ല, അത് ശരിയല്ല, അതിന്റെ അർത്ഥം അതല്ല. ഇസ്ലാമിക വീക്ഷണകോണിൽ നിന്നുള്ള എന്റെ ധാരണ, തികഞ്ഞ സംരക്ഷണം എന്നതിനർത്ഥം അറബിപദങ്ങളിൽ അക്ഷരത്തിന് അക്ഷരവും പദങ്ങൾക്ക് പദങ്ങളും അതിൽ മാറ്റമൊന്നും കാണില്ലെന്നാണ്. ശരി, അതിന്റെ ഉറവിടം എവിടെയാണ്? മുസ്ലിം പണ്ഡിതന്മാർ. ആര്? സാക്കിർ നായിക്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു പണ്ഡിതനല്ല, അധികാരിയുമല്ല. മുസ്ലിം പണ്ഡിതനല്ലേ? അദ്ദേഹം ഇക്കാര്യത്തിൽ പണ്ഡിതനല്ല, അദ്ദേഹത്തിനും അധികാരമില്ല. അഹമ്മദ് ദീദാത്ത്. അധികാരമില്ല. ഷബീർ അലി. ഞങ്ങളുടെ അധികാരികൾ ആരാണെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കട്ടെ. അതെ. നിങ്ങൾ വിശദീകരിക്കുവാനുള്ള ആധികാരികതയുണ്ടോ? അതെ. നിങ്ങൾ ഇസ്ലാമിന്റെ അധികാരസ്ഥാനത്തായിരുന്നോ? അതെ, ഞാൻ. ശരി, നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഖുറാൻ പ്രവാചകന്റെ കാലം മുതൽ ഇന്നുവരെ വാക്കിന് വാക്ക്, അക്ഷരത്തിന് അക്ഷരമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വഴിയിൽ ഇനിയും ഒരുപാട് ഉണ്ട്. സഹീഹ് അൽ മുസ്ലിമിൽ ബസറ ഖുർആനിന്റെ വലിയ ഭാഗങ്ങൾ പാരായണം ചെയ്യാറുണ്ടായിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഓർത്തിരിക്കുന്ന സമയത്ത് ചില ഭാഗങ്ങൾ അവർ മറന്നുപോയിരുന്നു. അവർ മറന്നുപോയ വലിയ ഭാഗങ്ങൾ ഇന്ന് ഖുർആനിൽ കാണുന്നില്ല. അതെല്ലാം ഇപ്പോൾ ചിലർ വാദിക്കുന്നത് അസാധുവാക്കപ്പെട്ടുവെന്നാണ്.
റദ്ദാക്കൽ നിയമം അറിയുന്ന ആർക്കും ഇതിനോട് യോജിക്കുവാൻ സാധിക്കില്ല. ഇത് മൂന്ന് തരത്തിലുള്ള റദ്ദാക്കൽ നിയമങ്ങളിൽ ഒന്നും അനുയോജ്യമല്ല, അത് വെറുതെ നഷ്ടപ്പെട്ടു. അതിനാൽ ആദ്യകാല മുസ്ലിങ്ങൾ ഈ കാര്യങ്ങളിൽ തർക്കിക്കുന്നത് നിങ്ങളുടെ പക്കലുണ്ട്. അതിനാൽ ഇച്ചെറിയ വ്യത്യാസങ്ങൾ മാത്രമല്ല, കാനോനിക്കൽ വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുന്ന മുഴുവൻ അധ്യായങ്ങളാണ്. ഖുറാൻ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വസ്തുനിഷ്ഠമായി നിഗമനം ചെയ്യാൻ കഴിയില്ല. വീണ്ടും നിങ്ങൾക്കത് ഒരു പ്രതിരോധ സ്ഥാനമായി പ്രതിരോധിക്കാം. ഉറപ്പായും നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നിങ്ങൾ സംരക്ഷിക്കുക. ദൈവശാസ്ത്രം മാറ്റിയിരിക്കുന്നുവെന്ന് വാദിക്കാൻ ഞാനില്ല, ഞാൻ അത് വാദിക്കുന്നില്ല. ആദ്യകാല മുസ്ലിംകൾ അവരുടെ ദൈവശാസ്ത്രം സംരക്ഷിക്കുന്നതിൽ ഒരു മികച്ച ജോലി ചെയ്തുവെന്ന് ഞാൻ കരുതുന്നു. ഞാൻ സംസാരിക്കുന്നത് ഖുർആനിന്റെ പദാനുപദ സംരക്ഷണത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഒരു പ്രതിരോധ കോണിൽ നിന്നില്ലെങ്കിൽ ആദ്യകാല സ്രോതസ്സുകളിലേക്ക് ഒന്ന് നോക്കിയാൽ വിശ്വസിക്കാൻ അങ്ങനെ കാരണമൊന്നുമുള്ളതായി കാണില്ല.
എന്നിട്ടും മുസ്ലിം അവകാശവാദം ഇതാണ്. മുഹമ്മദിന് നൽകിയ യഥാർത്ഥ വെളിപാട് അത് ഒരിക്കലും മാറ്റിയിട്ടില്ല. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് മിക്ക മുസ്ലിങ്ങൾക്കും ഇത് അറിയാമോ?
ചിലർ പറയും, ഉസ്മാൻ കൃത്യമായി അല്ലാഹു ശേഖരിക്കാൻ ആഗ്രഹിച്ചത് ശേഖരിച്ചുവെന്നും ബാക്കിയെല്ലാമാണ് കത്തിച്ചതെന്നുമാണ്. എന്നാൽ അതിന് വിശ്വാസം ആവശ്യമാണ്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നിലപാടല്ല. യേശുവിന്റെ കാര്യം വരുമ്പോൾ, ഉദാഹരണത്തിന്, യോഹന്നാന്റെ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് അങ്ങേയറ്റം സംശയമുണ്ടായിരുന്നു. കാരണം യോഹന്നാന്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത് ക്രിസ്ത്യാനികൾക്കനുസൃതമായിട്ടല്ല, മറിച്ച് വിമർശനാത്മക പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം എഴുതിയത് യേശു മരിച്ച് അറുപതിനും എഴുപതിനും ഇടയിൽ ആയിരിക്കാം. അങ്ങനെ ഞാൻ യോഹന്നാന്റെ സുവിശേഷത്തെ വിമർശിച്ചു. മുഹമ്മദിന്റെ ജീവിതത്തെക്കുറിച്ച് ആദ്യമായി ആരെങ്കിലും എഴുതിയത് അദ്ദേഹത്തിന്റെ മരണത്തിന് നൂറ്റി അൻപത് വർഷത്തിനു ശേഷമാണ്. എന്നിട്ട് അത് എഴുതിയ ആൾ യഥാർത്ഥത്തിൽ ആ പുസ്തകം നഷ്ടപ്പെട്ടുവെന്നും തങ്ങളുടെ പക്കലുള്ളത് ആ പുസ്തകത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്നും പറഞ്ഞു. ഈ പുസ്തകം ഇക്കാരണത്താൽ അതിന്റെ ബാക്കി ഭാഗങ്ങൾ അവിശ്വസനീയമാണെന്ന് എനിക്ക് തോന്നി. അതിനാൽ മുഹമ്മദിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യത്തെ തെളിവ് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യത്തെ തെളിവിനേക്കാൾ വളരെ വൈകിയാണ് വരുന്നത്. അഖുറാനിക ശേഖരണം വിശ്വസനീയമല്ലെന്ന് അത് സംരക്ഷിച്ച വ്യക്തി അവകാശപ്പെടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യുക ചെയ്യുക. നന്ദി, ഉടൻ കാണാം.